അതിപ്പോൾ അങ്ങനെ പറയുന്നതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴുള്ള ആളുകളുടെ കൂടെ തന്നെ ജാഹിൽ പോകുന്നുണ്ടോ? മഹ്ദി ഇമാമിന്റെ വീട് ഇപ്പോഴുള്ള ആളുകൾ, ഒരു മുസ്ലിം ഏതെങ്കിലും ഒരു പണ്ഡിതന്റെ, പഠിച്ച പണ്ഡിതന്മാരായ സാലിഹ്യങ്ങളുടെ കൂടെ കൂടുന്നുണ്ടോ? വല്ല സാലിഹ്യങ്ങളെ പിന്നെ കൂടി കണ്ടില്ലെങ്കിൽ ഓൻ തെറ്റി ഇവൻ തെറ്റെന്നല്ലേ പറയുന്നത്? മഹാന്മാരെ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളെ കൂടിയാൽ അവരും തെറ്റെന്നല്ലേ പറയുന്നത്? അപ്പം അങ്ങനെ തെറ്റി തെറ്റി തെറ്റായിട്ട് ഇങ്ങനെ വരുമ്പോഴാണ് മഹ്ദി ഇമാമ വരുന്നത്. അപ്പം മഹ്ദി ഇമാമ വരുമ്പോൾ ഇവരും തെറ്റെന്ന് പറയൂ. മഹ്ദി ഇമാമ വരുമ്പോൾ അയാളും തെറ്റാന്ന് പറയൂ. കബറാക്കാൻ പറ്റിയ പണിയില്ല. മഹ്ദി ഇമാമിനെ കബറാക്കാൻ കഴിയില്ല. കാരണം ഇവൻ മുസ്ലിം ആണെങ്കിലല്ലേ അവന് മറ്റൊരാളെ കബറാക്കല്. വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം മഹ്ദി ഇമാമ വരുന്ന കാലഘട്ടത്തിൽ, മുൻകാലഘട്ടത്തിൽ ആരെയും പിൻപറ്റാത്തത് കൊണ്ട് മഹ്ദി ഇമാമ വരുമ്പോൾ മഹ്ദി ഇമാമിനെ പിൻപറ്റുന്നില്ല. അപ്പോൾ മഹ്ദി ഇമാമിനെ പിൻപറ്റാത്തത് എന്തുകൊണ്ട്? മുമ്പിലുള്ള ആരെയും പിൻപറ്റിയിട്ടില്ല. മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ, വലിയ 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 മഹാന്മാർ, ഗസാലി റളിയല്ലാഹുവിനെ പിൻപറ്റിയില്ല, ഗൗസുൽ ആലമിനെ പിൻപറ്റിയില്ല റളിയല്ലാഹു. അങ്ങനെ പിൻപറ്റാണ്ട് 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 പിൻപറ്റാൻ അമ്പർന്നങ്ങൾ പിൻപറ്റിയില്ല, ഉമർ ഖാസി റളിയല്ലാഹുവിനെ പിൻപറ്റിയില്ല, മുഹമ്മദ് അബൂബക്കർ റളിയല്ലാഹുവിനെ പിൻപറ്റിയില്ല. അവരും അവർ ശരിയല്ല, അവർ അധികം പറയാൻ പാടില്ല, അവരും കറാമത്ത് പാടില്ല എന്ന് പറയുന്ന ആളുകൾ, അതിനെതിരായിട്ട് പിൻപറ്റാത്ത ആളുകൾ അതങ്ങനെ പറഞ്ഞു കൊടുക്കും. പിൻപറ്റിയ ആൾ അവരുടെ കൂടെ കൂടുന്നു. അപ്പം മഹ്ദി ഇമാം വന്നു കഴിഞ്ഞാൽ മഹ്ദി ഇമാമിനെ പിൻപറ്റൂല. റഹ്മത്തുള്ള കാസിം പറഞ്ഞത് ശരിയാണ്. മഹ്ദി ഇമാമിനെ പിൻപറ്റും. ഇവരെല്ലാം പിൻപറ്റിയില്ലെങ്കിലല്ലേ ഇപ്പോഴത്തെ ഉസ്താദന്മാരെല്ലാം പിൻപറ്റിയ. ഇപ്പോഴത്തെ ഉസ്താദന്മാർ, മഹാന്മാരെ ഉസ്താദന്മാർ, സാരിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി, ഇങ്ങനെയുള്ള മഹാന്മാരെ ഉസ്താദിന്റെ മഹത്വം കൊണ്ട് അവരുടെ ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട MA ഉസ്താദ് റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരുണ്ട്. ഈ മഹാന്മാരെ ആരും പിൻപറ്റിയിട്ടില്ല. പിൻപറ്റാൻ പിന്നെ മഹ്ദി ഇമാമിനെ പിൻപറ്റുക? റഹ്മത്തുള്ള കാസിം പറഞ്ഞ ശരിയല്ലേ? എന്റെ നാല് ഗ്രൂപ്പാക്കും രണ്ട് ഗ്രൂപ്പാക്കും. മറ്റോൻ ശരിയല്ല എന്ന് പറയൂ, മറ്റോൻ പറഞ്ഞത് കൂടുതലായി തെറ്റാന്ന് പറയൂ. മുഹമ്മദ് ബക്കറുള്ളാന്റെ മതം അങ്ങനെ പറയും, പാടില്ല എന്ന് പറയൂ, കടുപ്പമെന്ന് പറയൂ, ലാസ്റ്റ് പറയാൻ പാടില്ല എന്ന് പറയൂ.